Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആണുള്ളത് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഹാങ്ഡ് മാൻ ആണ്. ഇപ്പോൾ ഒരു ഇൻഡിസിഷൻ്റ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഒരു നിങ്ങൾ കാണുന്ന കാഴ്ചകളിൽ നിങ്ങൾക്കൊരു മായികത ഫീൽ ചെയ്യുന്നു എന്നാണ്. ഇത് സത്യമാണോ വിശ്വസിക്കണോ എന്നറിയാൻ വയ്യാത്തൊരു അവസ്ഥ. അതുപോലെ ഇതിനെ ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യമാണെങ്കിൽ ആ തീരുമാനം എടുക്കുക എന്നത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു തീരുമാനം എടുത്താൽ ശരിയാകുമോ എന്നൊരു ഭയം കൊണ്ടാവാം, അല്ലെങ്കിൽ മുൻപ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളിലെ വീഴ്ചകൾ കൊണ്ടാവാം നിങ്ങൾക്കിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ നോക്കിക്കാണുന്ന രീതി മാറ്റി ഞാനൊന്ന് മാറി ചിന്തിച്ചാലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതാവാം. ഒരു ഇൻഡിസിഷൻ ആയിട്ടിരിക്കുക, തീരുമാനം എടുക്കാൻ ഭയപ്പെടുക എന്നൊക്കെയാണ് ഈ ഹാങ്ഡ് മാൻ എനർജി പറയുന്നത്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ആലോചിച്ചിട്ടും ഒന്നും ശരിയാവാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടൊന്നും നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കാത്തത് കൊണ്ട് അവസാനം മടുത്തു, എൻ്റെ ദൈവമേ നീ എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യണേ എന്ന് പറഞ്ഞ് നിങ്ങൾ സറണ്ടർ ചെയ്യുന്നതാകാം. നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നതാവാം. നിങ്ങൾ തീരുമാനം എടുക്കാതെ പിന്നത്തേക്ക് മാറ്റി വെക്കുന്നതാവാം. മൊത്തത്തിലൊരു എന്താ പറയുന്നത്, തലകറക്കം വരത്തില്ലേ, ഒന്ന് തലകറക്കം വരുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. തലകറക്കം വരുമെന്നുള്ളതാണ്. രണ്ട്, ഒരു തലയ്ക്ക് പെരുപ്പ് വരിക എന്ന് പറയത്തില്ലേ, അതായത് നേരെ നിന്ന് നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾക്ക് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് തലയും കുത്തി നിന്ന് നോക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അതായത് തലയ്ക്ക് പെരുപ്പ് വരിക, അതായത് ഭയങ്കരമായിട്ട് മടുപ്പ് വരിക, ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടാതിരിക്കുക, അങ്ങനെ ഒരു മൊത്തത്തിലൊരു ഹെക്റ്റിക് ആവുന്നൊരു എനർജി ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ചിലപ്പോൾ കുറേ ദിവസമായിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ശ്രമിക്കുമായിരിക്കും, പക്ഷേ നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ സറണ്ടർ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പ്രോക്രാസ്റ്റിനേഷനാണ്, തീരുമാനം എടുക്കുന്ന പിന്നത്തേക്ക് മാറ്റി വെക്കുന്നു എന്നാണ് ഹാങ്ഡ് മാൻ പറയുന്നത് കേട്ടോ. തലകറക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ട്രെങ്ത് കാർഡ് പറയുന്നത് വയറിന് പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്. ഹെൽത്ത് റീഡിങ് എടുക്കുമ്പോൾ സ്ട്രെങ്ത് കാർഡ് വന്നാൽ വയറിന് പ്രശ്നമുണ്ട്. ചിലപ്പം PCOD ഉള്ളവരായിരിക്കാം, PCOS ആയിരിക്കാം, തൈറോയ്ഡ് പ്രശ്നമുള്ളവർക്ക് വയറെരിച്ചിലായിരിക്കാം. നിങ്ങൾക്ക് വയറിൽ ഇപ്പം മെനോപോസ് ഒക്കെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ലേഡീസൊക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വയറെരിച്ചിലോ അല്ലെങ്കിൽ വയറ് വേദനയോ വയറിലിങ്ങനെ അങ്ങനെ കല്ലിച്ചിരിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ടതുണ്ട്. വയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ലേഡീസ് പ്രത്യേകിച്ചും വയറുമായി ബന്ധപ്പെട്ട് വരുന്ന എന്ത് അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇന്ന് വയറിന് എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ കാണുന്നുണ്ട്. അതുപോലെ സ്ട്രെങ്ത് കാർഡ് പറയുന്നത് നിങ്ങൾ കുറച്ചധികം നല്ല സ്കിൽസ്, നിങ്ങൾ ഒരു സാഹചര്യം വരുമ്പോൾ സാധാരണ എങ്ങനെയാണോ നിങ്ങൾ പ്രതികരിക്കുന്നത് അങ്ങനെയല്ല ഇന്ന് പ്രതികരിക്കേണ്ടത്. നിങ്ങൾ അതിൽ നിന്ന് മാറി വേറെ രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് സോഫ്റ്റ് സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുക, മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയിൽ നിങ്ങൾ മാറ്റം വരുത്തിയതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ മനസ്സിലാവും. അതുപോലെ നിങ്ങൾക്ക് ആളുകളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വ്യത്യാസം വരുന്നു. നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രോങ് ആവുന്നു. എന്ത് സാഹചര്യം വന്നാലും അതിനെ അതിജീവിക്കാൻ നിങ്ങൾ പഠിക്കുന്നു. അതൊക്കെ നിങ്ങൾക്ക് ഇന്ന ദിവസം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ചേഞ്ച് വന്നു എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ് സ്ട്രെങ്തിൻ്റെ കാർഡ് പറയുന്നത്. അതുപോലെ നിങ്ങൾ സ്ട്രോങ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളും ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സ്പിരിച്വലി വളരെ ഗ്രോ ചെയ്തിട്ടുള്ള ആളായിട്ട് കാണുന്നുണ്ട്. ഈ സ്ട്രെങ്ത് കാർഡ് പറയുന്നത് നിങ്ങൾ വളരെ മോശം സാഹചര്യത്തിൽ പോയി നിന്നിട്ട് അവിടെ നിന്ന് സ്ട്രോങ് ആയി വന്നിട്ടുള്ള, ബോൾഡായി വന്നിട്ടുള്ള ലേഡീസ് ഒരു ഫെമിനിൻ എനർജിയാണ്. കാരണം ഒരു ലേഡിക്ക് ഒരു കാരണവശാലും ഒരു സിംഹത്തിനെ ടൈം ചെയ്യാൻ പറ്റത്തില്ല. കായികമായിട്ട് ശാരീരികമായിട്ട് നമുക്ക് എത്ര ബലമുള്ളൊരു മൃഗത്തിനെ നമുക്ക് അനുസരിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്കതിനെ സീസൺ ചെയ്തെടുക്കുക, ടൈം ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മയക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് ഇത് നമ്മുടെ മനസ്സുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് മനസ്സുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരോട് വളരെ വളരെ മനോഹരമായി പെരുമാറുന്നു എന്നാണ്. മറ്റുള്ളവരുടെ മനസ്സിനെ ഇട്ട് അമ്മാനമാടാൻ പാകത്തിന് നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും ഒക്കെ മാറ്റുന്നു. നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു. നിങ്ങളുടെ സംസാര ശൈലി, നിങ്ങളുടെ ടോണ് ഒക്കെ മാറുന്നതായിട്ട് നിങ്ങൾക്ക് ഇന്ന ദിവസം മനസ്സിലാവുമെന്നാണ് പറയുന്നത്. പിന്നെ തലകറങ്ങുന്ന കാര്യവും വയറുവേദനയുടെ കാര്യവും ഞാൻ പറഞ്ഞു. വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. നെക്സ്റ്റ് ജസ്റ്റിസിൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു കാർമികമായിട്ടുള്ള ഒരു കാര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു കർമ്മ നിങ്ങൾക്ക് സെർവ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു കർമ്മയല്ല, ഒരു ജസ്റ്റിസ് സെർവ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു കർമ്മ ക്ലിയർ ചെയ്യപ്പെടുന്നു, നിങ്ങൾക്കൊരു ജസ്റ്റിസ് സെർവ് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾക്ക് നേരത്തെ നിഷേധിക്കപ്പെട്ട ഒരു നീതി നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് കോടതി കേസുകളുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു നീതി കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് ജസ്റ്റിസിൻ്റെ കാർഡ് പറയുന്നത്. ഒരു കാർമിക് സിറ്റുവേഷനെ കൂടെ നിങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. Then five of cups ആണ്. കുറച്ച് ആളുകൾ മുമ്പ് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് നിങ്ങൾക്ക് ഒരുപാട് വേദന തന്ന ചില സാഹചര്യങ്ങളിൽ ഇന്ന് വീണ്ടും സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ വേദനയോടുകൂടി നിൽക്കുന്നു. ശരിക്കും നിങ്ങൾക്കിത് കടന്നു പോയതാണ്. നിങ്ങൾ ഇനി ആ വേദന, അതേ പെയിന്, അതേ വേദനയെ അതേ ഇൻറ്റൻസിറ്റിയോടുകൂടി എടുത്തു വെച്ച് അനുഭവിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് കടന്നു പോയതാണ്, അത് കഴിഞ്ഞു പോയതാണ്, പാസ്റ്റിലത്തെ കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ പുതിയ പുതിയ അവസരങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾ വളരെ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ചുറ്റും തന്നെ യൂണിവേഴ്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളതിൽ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടേത് ആ നഷ്ടബോധത്തിലിരിക്കുന്നു, ആ വേദനയിലിരിക്കുന്നു, ആ നഷ്ടപ്പെട്ടതായിരുന്നു എല്ലാം, അത് കിട്ടിയാലേ ഞാൻ രക്ഷപ്പെടൂ, അല്ലെങ്കിൽ അത് കിട്ടിയാൽ മാത്രമാണ് ഞാൻ ഹാപ്പി ആവത്തുള്ളൂ എന്നുള്ളൊരു ധാരണയിലിരിക്കുന്നു. കാരണം അതുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ ഇത്രത്തോളം ഡീപ്ലി ഡിപ്രസ്ഡ് ആവുന്നതും നിങ്ങൾ ഇത്രത്തോളം സൂയിസൈഡൽ ടെൻഡൻസി വരെയുള്ള ആളുകളായിട്ട് മാറിയിട്ടുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇനിയും ഞാൻ ഈ വേദനയിൽ ഇരിക്കേണ്ട ആവശ്യം ഉണ്ടോ? ചിലപ്പോൾ ഇവിടെ ജസ്റ്റിസ് സെർവ് ചെയ്യാന്ന് പറയുമ്പോഴേ നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് എൻഡപ്പ് ആവുന്നതാവും. നിങ്ങളുടെ ഈ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ജസ്റ്റിസ് നേടുന്നതാവും. ചിലപ്പോൾ നിങ്ങളത് അനുഭവിക്കേണ്ടതായതുകൊണ്ടാണ് നിങ്ങൾ വീണ്ടും ആ പെയിനിലേക്ക് വന്നിട്ടുള്ളത്. അത് ഇന്നേ ദിവസം നിങ്ങളിൽ നിന്ന് റിമൂവ് ആയി പോകാൻ സാധ്യതയുണ്ട്. ആ ഹെവി ആയിട്ടുള്ള പെയിൻ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്ത് കളയാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് ഏസ് ഓഫ് വാൺസ് ആണ്. ഒരു പുതിയ കാർമിക് സൈക്കിള് നിങ്ങളുടെ ലൈഫിൽ ആരംഭിക്കുന്നു എന്നാണ്. ഒരു കർമ്മ ആരംഭിക്കുന്നു എന്ന് പറയാം. ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആകാം, ഒരു പുതിയ ബന്ധമാകാം, നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു പാഷൻ, നിങ്ങളുടെ ഒരു പുതിയ പാഷനെ ചേസ് ചെയ്യാൻ തുടങ്ങുന്നതാവാം. എന്തെങ്കിലും ഒരു പുതിയ ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാവും. ഞാൻ ഇങ്ങനെ ചെയ്താലോ, എനിക്ക് ഇന്ന കാര്യം ചെയ്താലോ എന്നൊരു ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം അതൊരു ആശയമായിട്ട് മനസ്സിലേക്ക് വരുന്ന ഒരു പുതിയ തുടക്കമാണ്, ആശയമായിട്ട് മുന്നിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജോബ് ഓഫറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിനുള്ള ഇൻറ്റിമേഷൻ കിട്ടുന്നതാവാം, ഒരു കോൾ ലെറ്റർ കിട്ടുന്നതാവാം, അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുന്നതാവാം. നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ് കിട്ടുന്ന എന്തോ ഒരു കാര്യം, അതായത് നിങ്ങളുടെ കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷനാണ് ആ സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ അതൊരു ഒന്നുകിൽ ഒരു പാഷനാവാം, ഒന്നുകിൽ നിങ്ങളുടെ പ്രൊഫഷനാകാം, അല്ലെങ്കിൽ ഒരു വ്യക്തി, പുതിയൊരു വ്യക്തിയെ പരിചയപ്പെടുന്നതാവാം. അപ്പോൾ അങ്ങനെ ഒരു പുതിയ തുടക്കം എന്ന ദിവസം ഉണ്ടെന്ന് കാണുന്നുണ്ട്. നെക്സ്റ്റ് നൈറ്റ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള അതിവേഗത്തിൽ അതിതീവ്രമായ ചിന്തകളോടുകൂടി നിങ്ങൾ ജോലിയോ അഭിമുഖീകരിക്കുന്നതാവാം. നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങളുടെ ജോലി ചെയ്യുന്നതാവാം. വളരെ പക്വമായ തീരുമാനങ്ങൾ എടുക്കുന്നതാവാം. വളരെ കൺസിസ്റ്റൻ്റ് ആണ്, വിശ്വസിക്കാവുന്ന നല്ല വ്യക്തതയുള്ള കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നതാവാം. അതുപോലെ ഭയങ്കര അഭിനിവേശമാണ് കേട്ടോ, ചെയ്യുന്ന കാര്യങ്ങളോട് ഭയങ്കര പാഷൻ, അഭിനിവേശം കാണിക്കുന്നതുമാകാൻ സാധ്യതയുണ്ട്. അതാണ് നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. Okay, next card eight of വാണ്ടാണ്. ഇത് വീണ്ടും കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്, അതുപോലെ എയർ ട്രാവലിൻ്റെ കാർഡാണ്, മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നതിൻ്റെ കാർഡാണ്. അതുപോലെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കായി വരിക, ആക്ഷൻ ഓറിയൻറ്റഡ് ആവുക, ഇതൊക്കെയാണ് എയ്റ്റ് ഓഫ് വാൺസ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മാനിഫെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അത് ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങൾ ഒരു സ്റ്റക്കായി നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു ചലനം ഉണ്ടാവുന്നു, അതിന് മൂവ്മെൻറ്റ് ഉണ്ടാവുന്നു, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും നിങ്ങൾ തന്നെയായിരിക്കാം എയർ ട്രാവൽ ചെയ്ത് നിങ്ങൾ പോകുന്നതാവാം. യാത്രയുടെ കാർഡാണ്. എയർ ട്രാവൽ ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശത്തേക്കോ വിദേശത്ത് നിന്നോ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നതായിട്ട് കാണുന്നുണ്ട്. സ്റ്റക്കായി നിന്നിടത്ത് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുന്നത്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ്റെ കാർഡായതുകൊണ്ട് തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാത്തിരുന്ന വ്യക്തികളുടെ എന്തെങ്കിലും ഒരു മെസ്സേജോ കോളോ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം കാണാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് പേജ് ഓഫ് കപ്സ് ആണ്. ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങൾ കാത്തിരുന്ന ഓഫറാകാം. മോസ്റ്റ്ലി അത് കാത്തിരുന്ന ഓഫറാണ്. നിങ്ങൾ വളരെ കാത്ത് കാത്ത് കാത്തിരുന്ന് മോഹിച്ചിരുന്നൊരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിത് ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടുമെന്ന് വളരെ പ്രതീക്ഷിച്ചിട്ട് ഒരു കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോയൊരു അവസരമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നതാവാം. അത് നിങ്ങൾ കാത്തിരുന്നതാവാം, അത് കിട്ടുന്നതാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റക്നെസ് വന്ന് നിൽക്കുകയാണെങ്കിൽ ആ ആൾ വീണ്ടും നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതാവാം. ഒരു പുതിയ ലവ് നിങ്ങൾക്ക് വരുന്നതാവാം. ഒരു പുതിയ ഓഫറാണ്, ഒരു പുതിയ ആൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാകാം. ഒരു യങ്ങർ എനർജി നിങ്ങളിലേക്ക് വരുന്നതാവാം. പിന്നെ കമ്മ്യൂണിക്കേഷനാണ് കൂടുതലൊരു മെസ്സേജോ എന്തെങ്കിലും ഒരു ഇമെയിലോ എന്തെങ്കിലും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. നെക്സ്റ്റ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യമാകാം, വ്യക്തികളാവാം, എന്തെങ്കിലും ആകാം. അവിടെ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പെൻറ്റക്കിൾ എനർജിയാണ്, മെറ്റീരിയലിസ്റ്റിക് ആണ്. അപ്പോൾ പണം കിട്ടാനുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് പണം വന്നു ചേരുന്നതാവാം. പതുക്കെ പതുക്കെ ആണെങ്കിലും പണം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളൊരു കമ്മിറ്റ്മെൻ്റ് ആണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ, അതായത് വിശ്വാസമില്ലാത്തവരിടത്ത് നിങ്ങൾക്ക് വിശ്വാസം പൂർണ്ണമായും വിശ്വസിക്കാമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാവാം. കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ഇടങ്ങളിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് കിട്ടുന്നതാവാം. ഇതും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ വന്ന് കിട്ടുന്നതാകാനും സാധ്യതയുണ്ട്. മോസ്റ്റ്ലി ഇത് പണമാണ്. നിങ്ങൾക്ക് പണം കാത്തു കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ച് പേര് ഇത് വീണ്ടും സെവൻ ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ പണം കാത്തിരുന്ന ആളുകൾ, പണം കാത്തിരിക്കുന്ന ആളുകളിലേക്ക് പണം വരുന്നു എന്നാണ്. അപ്പോൾ പണം ആരാണോ കാത്തിരുന്നത് അവരിലേക്ക് പണം വരുന്നുണ്ട്. ആ പണം നിങ്ങൾക്ക് ഇന്ന് വേർത്താണെന്നാണ്. അപ്പോൾ വളരെ കാലമായിട്ട് അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടിൽ പണം കാത്തിരിക്കുന്ന ആളുകളിലേക്ക് ഇന്ന് പണം വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇന്ന് എന്തായാലും ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഹാപ്പി ന്യൂസ് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ സ്കില്ലുകളൊക്കെ ഡെവലപ്പ് ആവുന്നു, നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു, പുതിയ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നു, യാത്രകളുണ്ട്, ദൂരെ ദൂരെ യാത്രയുണ്ട്, എയർ ട്രാവലുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. Then three of വാണ്ടാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെയും പറയുന്നത് വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇൻറ്റിമേഷൻ കിട്ടും എന്നാണ്.
വിദേശത്തേക്ക് പോകാനായിരിക്കാം, വിദേശത്ത് പഠിക്കാൻ പോകാനാവാം, ജോലിക്ക് പോകാനാവാം. നിങ്ങളുടെ എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത്, അതിപ്പോൾ ടിക്കറ്റ് എടുക്കാനാണോ, മെഡിക്കലാണോ, എന്താ റീ എൻട്രി ആണോ, എന്തായാലും അവിടെ നിന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങളൊരു പാഷനെ ചേസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ സ്റ്റക്കായി നിൽക്കുകയാണ്, തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ തീരുമാനം എടുത്ത് അതിൻ്റെ പ്രിപ്പറേഷൻസ്, ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ പോകുന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതോ ഒക്കെ ആകാം. യാത്രയ്ക്കുള്ള പ്ലാനിങ് ആണ് ത്രീ ഓഫ് വോൺസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ജനറൽ ആയിട്ടുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താ നോക്കാം. Angels guidance. Okay, എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്ന് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് ഇന്നേ ദിവസം തരുന്നത് നോക്കാം. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഇൻ the near future എന്നാണ്. ചിലപ്പോൾ ഇതൊരു റീയൂണിയൻ്റെ കാർഡായിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ റീയൂണിയൻ എത്രയും അടുത്ത് തന്നെ ഇൻ the near ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾക്ക് റീയൂണിയൻ സാധ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. Then second card വന്നിട്ട് ഫൊർഗീവ്നെസ് ആണ്. അതായത് നിങ്ങളൊരു മദർലി അഫെക്ഷനോട് കൂടി ഇരിക്കുക. നിങ്ങളോട് തെറ്റ് ചെയ്തവരോടായാലും നിങ്ങളെ വേദനിപ്പിച്ചവരോടായാലും ഫൊർഗീവ്നെസ് കൊടുക്കാനാണ് പറയുന്നത്. നിങ്ങൾ അവരോട് മാപ്പ് ചോദിക്കുക. ഹോപ്പനപ്പനോ ഒക്കെ ചൊല്ലണം. നിങ്ങൾ അവരോട് മാപ്പ് ചോദിക്കുക. ഞാനായിട്ട് നിങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുക. ഇനി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് മാപ്പ് കൊടുക്കുകയും ചെയ്യുക. അതാണ് forgiveness. Then no need to worry. ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി എല്ലാ യൂണിവേഴ്സൽ സിങ്ക്രോണിസിറ്റീസ് വരെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എനിക്ക് ഇന്ന കാര്യം സാധിക്കുവാണെങ്കിൽ ഇന്ന സിഗ്നൽ കാണിച്ചു തരണം എന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്കത് കാണിച്ചു തരും. യൂണിവേഴ്സൽ സിങ്ക്രോണിസിറ്റീസ് നിങ്ങൾക്കിന്ന് കൂടുതൽ വിസിബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയാണ് നോ നീഡ് ടു വറി, നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങളുടെ വഴിയിൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളാനാണ് യൂണിവേഴ്സ് പറയുന്നത്, ഏഞ്ചൽസിലൂടെ പറയുന്നത്. Then wait ആണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. യൂണിവേഴ്സിന് യൂണിവേഴ്സിൻ്റേതായ പദ്ധതികളുണ്ട്. നിങ്ങൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ അത് യൂണിവേഴ്സായിട്ട് നിങ്ങളിൽ മാറ്റം വരുത്തിക്കോളും. നിങ്ങൾ തൽക്കാലം ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഏഞ്ചൽസിലൂടെ യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. ബോട്ടം വന്നേക്കുന്ന let go ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യാനാണ് പറയുന്നത്, let go ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ let go ചെയ്ത് വിടുക, ബാക്കിയെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി നടത്തിത്തരും. ഓക്കെ, അതാണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്. ഇനി എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം.
എന്താണ് ലവേഴ്സിനുള്ള guidance? First free yourself എന്നാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളൊരു സെക്ലൂഡഡ് ആയിട്ട് നിൽക്കാനായിരിക്കും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, ഒറ്റപ്പെട്ട് നിൽക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു സെപ്പറേഷൻ ഫേസിലായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ, നിങ്ങളുടെ ലൈഫ് മൊത്തം പുറത്തും നിങ്ങൾ മാത്രം അകത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലേ ആയിരിക്കില്ല. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുകയാണ്, അല്ലെങ്കിൽ ഏഞ്ചൽസ് പറയുകയാണ്, it's time to take back control of your life. നിങ്ങളെ സെക്ലൂഡഡ് ആയിട്ടിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. Then second, new love ആണ്. വീണ്ടും ഇവിടെ ന്യൂ ലവിൻ്റെ കാർഡുണ്ടായിരുന്നു. A new person has stirred your romantic feelings. ഏതോ ഒരു പുതിയ ആൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, നിങ്ങളെ റൊമാൻറ്റിക്കലി നിങ്ങളുടെ റൊമാൻറ്റിക് ഫീലിങ്സിനെയൊക്കെ ഒന്ന് ഇളക്കുന്നതിന് വേണ്ടിയിട്ട്. Then getting to know each other ആണ്. പരസ്പരം സംസാരിക്കുക. എത്ര കൂടുതൽ സംസാരിക്കുന്നോ അത്ര കൂടുതൽ ഓപ്പൺ കോൺവെർസേഷൻ നടത്തുക, അത്ര കൂടുതൽ ക്ലാരിറ്റി കിട്ടും. ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുക എന്നാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ശരിക്കുള്ള ഇന്നർമോസ്റ്റ് സെൽഫിൽ നിങ്ങൾ എന്താണെന്ന് പരസ്പരം അറിയുക. എങ്കിൽ മാത്രമാണ് ഒരു സാഹചര്യം വരുമ്പോൾ പരസ്പരം ഒറ്റപ്പെടുത്താതിരിക്കുകയുള്ളതാണ്. ഇത് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് കൂടുതലും ഒരാൾ ചതിച്ചു എന്നറിയുമ്പോൾ ഇനി അയാൾ ചതിച്ചോ എന്ന് നമ്മൾ സംശയിക്കുന്നത്. അപ്പോൾ അവൻ ചതിക്കില്ല, എന്ത് വന്നാലും അവൻ ചതിക്കില്ല, അല്ലെങ്കിൽ അവൾ ചതിക്കില്ല എന്നൊരു ഇന്നർമോസ്റ്റ് സെൽഫിനോട് നമുക്കൊരു ട്രസ്റ്റ് വേണം. ആ ട്രസ്റ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാനാണ് പറയുന്നത്. Then പാഷനാണ്. നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട് സ്നേഹിക്കാൻ പറയുന്നുണ്ട്. യാന്ത്രികമായിട്ടല്ല, വളരെ ഓർഗാനിക്കായിട്ട് പാഷനേറ്റ് ആയിട്ട് സ്നേഹിക്കാനാണ് ലവ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളത് കമൻറ്റും കൂടെ ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളത് ഹൈപ്പ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതാണെന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ thanks for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.